നമ്മളിന്ന് കപ്പ വെച്ചിട്ടൊരു നാടൻ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ കപ്പ നല്ല സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് മഴയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നാട്ടിൽ. അപ്പോൾ അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ അതാ കപ്പ ഞാനിവിടെ ഏതാണ്ട് ഒരു 2 കിലോയ്ക്ക് അടുത്തുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം വലിയ കപ്പയാണ്. നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കണേ. നമ്മളിത് ഒരു പക്ഷേ എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണെങ്കിലും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലോണം കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലത്തെ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിനെ നമ്മൾക്ക് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ഈ കപ്പ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. കപ്പയുടെ കൂടെ ചിക്കനോ ബീഫോ മീൻകറിയോ എന്താണെങ്കിലും നല്ല കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഈ കപ്പയുടെ കൂടെ നമ്മളിന്ന് കോംബോ ആയിട്ട് എടുക്കുന്നത് ചിക്കനാണ്. അപ്പോൾ ആദ്യം തന്നെ കപ്പ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കപ്പയുടെ വേഗ് പലതരത്തിലായിരിക്കും. എനിക്കിപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത് ഞാനൊരു ചെറിയ കഷ്ണം 2 ദിവസം മുന്നേ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല പെട്ടെന്ന് വെന്ത് കിട്ടിയതാണ് കേട്ടോ. ഞാനിവിടെ ഏതാണ്ട് ഒരു 2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 3/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വെള്ളം ഇങ്ങനെ കുറച്ചൊന്നിങ്ങനെ മേളിൽ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുക്കറിൽ വെച്ച് അടച്ച് വെച്ച് നമുക്ക് ഞാനിവിടെ ആദ്യം ഒരു ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ പോയ ശേഷം ബാക്കി 2 വിസിൽ മീഡിയം ഫ്ലെയിമിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വെന്ത് കിട്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഞാനിവിടെ ഏതാണ്ടൊരു 3/4 കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്ത ചിക്കൻ, ഒരു 2 സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഏതാണ്ട് ഒരു 2 സ്പൂൺ തന്നെ വരും. പിന്നെ കറിവേപ്പില, ആ കറിവേപ്പില കുറച്ചധികം നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയുടെ ഒരു മണം ഇതിന് നല്ല മാച്ചിങ്ങാണ്. ഇതെല്ലാം കൈക്കണക്കിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് ഒരു 3 മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഒന്ന് ചൂടാക്കിയെടുത്തതാണ് കേട്ടോ. അത് ഏതാണ്ട് ഒരു 2.5 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ അതൊരു പ്രത്യേക രുചിയാണ്, നമ്മൾ വഴറ്റാതൊക്കെ ഇതുപോലെ കറി വയ്ക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. ഇതിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് പൊടിച്ചെടുത്തതാണ്. നമ്മൾക്ക് ഗരം മസാലപ്പൊടി എന്ന് പറഞ്ഞിട്ട് പാക്കറ്റ് വാങ്ങാനും കിട്ടും. ഇനി ഇതിലേക്ക് 3/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂണോളം വരും. ആ ഒരു അളവിലാണ്, ഒരു കൈക്കണക്കിനെടുത്തിട്ട് നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് ഒട്ടും തന്നെ വഴറ്റി കൊടുക്കുന്നില്ല കേട്ടോ. ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ വഴറ്റി കൊടുക്കാതെ തന്നെ വഴറ്റിയെടുത്ത കറിയുടെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നന്നായിട്ട് ആദ്യം മസാല മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ചിക്കൻ്റെ കൂടെ നമുക്ക് ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ കുറച്ച് ഒഴിച്ച് കറിയാണ് ആവശ്യം കേട്ടോ. കുറച്ചിങ്ങനെ ഗ്രേവിയൊക്കെ ഉള്ളൊരു ഐറ്റമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്കിത് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു അരക്കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നത് വരെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ രണ്ടും ഒരേ സമയത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കറി ഇതാ ആയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കപ്പയും ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ചൂടാറിയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ കറിയാണ് തുറന്ന് നോക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഈ സവാളയൊക്കെ നല്ലോണം ഇങ്ങനെ ഉടഞ്ഞു വന്നിട്ടുണ്ടാവും കേട്ടോ. ഇത് കണ്ടാൽ പറയില്ല നമ്മൾ വഴറ്റാതെ ഉണ്ടാക്കിയ കറിയാണെന്നൊന്നും പറയില്ല. അത്രയും ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം നമ്മുടെ എളുപ്പത്തിലുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഈ ഒരു കൂട്ടെന്ന് പറയുന്നത് കപ്പയിലേക്കാണ് കേട്ടോ. ഒരു മുറി തേങ്ങയും ഒരു 10-25 അല്ലി ചെറിയ ഉള്ളി ചതച്ചെടുക്കണം. അപ്പോൾ ഇനി തേങ്ങയിലേക്ക് അരമുറി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ തേങ്ങയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ കേട്ടോ. കറിവേപ്പില 1-2 തണ്ടോളം തന്നെ ഇതുപോലെ ഓരിയിട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ചേർത്ത് കൊടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു മണമാണ് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയൊക്കെ. അപ്പോൾ അതാ ഞാനിവിടെ കുറച്ചധികം എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഞാനിവിടെ കപ്പ ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. നമുക്കതിന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം ഉടഞ്ഞ് വരും കേട്ടോ. ഇതിങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ അതിൽ വെള്ളമൊന്നും അധികമൊന്നും ഉണ്ടാവില്ല. അഥവാ വെള്ളം ഉണ്ടെങ്കിൽ വാർത്തെടുക്കാം. ഇതിലിപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ ഈ കപ്പേനെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് ഇളക്കാൻ പാകത്തിനാണ് കേട്ടോ ഇതിലേക്ക് മാറ്റുന്നത്.
കപ്പ ഇതുപോലെ മുഴുവനായിട്ട് മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ കപ്പ കഴിക്കുന്ന പോലെയല്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുള്ള കപ്പയാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന ചെറിയ ഉള്ളി ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആണ് കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കറിവേപ്പിലയും കൂടെ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരൈറ്റം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അത് വെളിച്ചെണ്ണയാണ്. ഇത് ഇനി നമ്മളിത് താളിച്ചിടുവോ അങ്ങനെയൊന്നും ചെയ്യണില്ല. നമ്മളിതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കപ്പ ഇത് ആദ്യം തന്നെ ഒന്നിങ്ങനെ ഇളക്കിയെടുക്കാം. ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയുടെ ആ ഒരു പച്ച മണമുണ്ടല്ലോ, അത് കിട്ടാനാണ് കേട്ടോ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ പച്ചയ്ക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചെറിയൊരു ചൂടോട് കൂടി തന്നെ മിക്സ് ചെയ്തെടുക്കണം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ടേസ്റ്റാണ് കേട്ടോ ഈ കപ്പയ്ക്ക്. ഈ ഒരു രീതിയിൽ ഇനി കപ്പയൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇത് നമ്മൾ നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് കറിയില്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷെ കറിയുടെ കൂടെ നമുക്കൊരു നേരത്തെ ഒരു ഭക്ഷണമായിട്ട് തന്നെ കഴിക്കാം. ഞാനിപ്പോൾ ഇത് ഉച്ചയ്ക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമ്മൾക്ക് ചോറ് ഒഴിവാക്കിക്കൊണ്ട് ആണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ നാടൻ വിഭവങ്ങളൊക്കെ കുറച്ചധികം ഉണ്ടാക്കാറുണ്ട്. എളുപ്പത്തിൽ ഇവിടെ കിട്ടുന്ന ഐറ്റംസാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കോംബോ ആണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കപ്പയും അതുപോലെ തന്നെ ചിക്കൻ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും. കപ്പയും ചിക്കനൊന്നും ഇഷ്ടമില്ലാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു കോമ്പിനേഷൻ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.